സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂതരുടെ കുടുംബ സംഗമത്തിന് നേരെയുള്ള ആക്രമണം അഴിച്ചുവിട്ട തോക്കുധാരികളിൽ ഒരാളെ കീഴ്പ്പെടുത്തിയ വഴിയാത്രക്കാരൻ ഹീറോയായത് വാർത്തയായിരുന്നു. ആരാണ് അയാൾ എന്ന അന്വേഷണത്തിലായിരുന്നു എല്ലാവരും. അതിനു മുമ്പ് എന്താണ് സംഭവിച്ചത്? ബീച്ചിന് സമീപം ഒരു മരത്തിന് പിന്നിൽ പതുങ്ങിയിരുന്ന് ഉന്നം പിടിക്കുകയായിരുന്ന അക്രമിയെ പിന്നിലൂടെ എത്തിയാണ് ധീരനായ വഴിയാത്രക്കാരൻ കീഴ്പ്പെടുത്തിയത്. അതിവേഗത്തിൽ തോക്ക് കൈവശപ്പെടുത്തി റൈഫിൾ അക്രമിയുടെ നേർക്ക് തിരിച്ചു ചൂണ്ടി അക്രമിയെ പിന്നിൽ നിന്ന് ആക്രമിച്ചു കീഴടക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പ്രാദേശിക സമയം ഇന്നലെ വൈകുന്നേരം 6:30-ന് രണ്ട് തോക്കുധാരികൾ ബോണ്ടി ബീച്ചിൽ വെടിവെപ്പ് ആരംഭിച്ചതോടെയാണ് സ്ഥലത്ത് വലിയ ഭീകരാന്തരീക്ഷം ഉടലെടുത്തത്. 15 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിലാണ് ഈ സാഹസിക ദൃശ്യങ്ങൾ ഉള്ളത്. നിരായുധനായ ഈ വ്യക്തി ആദ്യം പാർക്ക് ചെയ്തിരുന്ന കാറുകൾക്ക് പിന്നിൽ ഒളിച്ചുനിന്ന് അക്രമിയുടെ നീക്കം നിരീക്ഷിച്ചു. തുടർന്ന് മരത്തിന് പിന്നിൽ ഒളിച്ചുനിന്ന അക്രമിയുടെ അടുത്തേക്ക് പിന്നിലൂടെ അതിവേഗം ഓടിയെത്തി. നിമിഷ നേരം കൊണ്ട് ഇയാൾ അക്രമിയെ കഴുത്തിന് പിടിച്ച് നിലത്തേക്ക് തള്ളിയിടുകയും റൈഫിൾ കൈക്കലാക്കുകയും ചെയ്തു. റൈഫിൾ കൈക്കലാക്കിയ ശേഷം തോക്കുധാരിക്കു നേരെ തിരിച്ചു പിടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അക്രമി എഴുന്നേറ്റ് നടന്നു പോയപ്പോൾ ഈ ധീരൻ തോക്ക് താഴെയിടുകയും ചെയ്തു. ബോണ്ടി ബീച്ചിലെ ഭീകരാക്രമണത്തിനിടെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി തോക്കുധാരിയെ കീഴടക്കിയ ധീരനെ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു. 43 വയസ്സുകാരനായ അഹമ്മദ് അൽ അഹമ്മദ് എന്ന പഴം വിൽപ്പനക്കാരനാണ് തന്റെ പെട്ടെന്നുള്ള ഇടപെടലിലൂടെ നിരവധി പേരുടെ ജീവൻ രക്ഷിച്ചത്. വെടിവെപ്പ് നടക്കുമ്പോൾ അതുവഴി പോവുകയായിരുന്നു അഹമ്മദ് അൽ അഹമ്മദ്. തോക്കുകളെക്കുറിച്ച് ഒരു സൂചനയും ഒന്നും അറിയാതിരുന്നിട്ടും അദ്ദേഹം ആൾക്കൂട്ടത്തിന് നേരെ നിറയൊഴിച്ച തോക്കുധാരികളിൽ ഒരാളെ നേരിടാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഈ ധീരമായ പോരാട്ടത്തിനിടെ അഹമ്മദ് അൽ അഹമ്മദിന് വെടിയേറ്റ് മുറിവുകൾ സംഭവിച്ചതായി പ്രാദേശിക മാധ്യമമായ 7 ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അഹമ്മദ് നിലവിൽ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹം 100% നായകനാണ് എന്ന് അഹമ്മദിന്റെ ബന്ധുവായ മുസ്തഫ പ്രതികരിച്ചു. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായി മാറിയ ഈ സംഭവത്തിൽ രാജ്യവ്യാപകമായി അഹമ്മദിന് പ്രശംസ കിട്ടുകയാണ്. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അദ്ദേഹത്തെ നായകൻ എന്ന് വിശേഷിപ്പിച്ചു. ജൂത ഓസ്ട്രേലിയക്കാർക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് പ്രധാനമന്ത്രി സ്ഥിരീകരിച്ചു. ഇതൊരു തിന്മയുടെ പ്രവൃത്തിയാണ്, ജൂതവിരുദ്ധതയാണ്, നമ്മുടെ രാജ്യത്തിന്റെ ഹൃദയത്തിൽ തട്ടിയ ഭീകരതയാണ്. ജൂത ഓസ്ട്രേലിയക്കാർക്ക് നേരെയുള്ള ആക്രമണം എല്ലാ ഓസ്ട്രേലിയക്കാർക്കും നേരെയുള്ള ആക്രമണമാണ്. ഈ വിദ്വേഷത്തിനും ആക്രമണത്തിനും നമ്മുടെ രാജ്യത്ത് സ്ഥാനമില്ല. ഞങ്ങളത് ഇല്ലാതാക്കും, അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ ദേശീയ സുരക്ഷാ സമിതി അടിയന്തരമായി യോഗം ചേർന്നു. ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓസ്ട്രേലിയൻ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചു. ഓസ്ട്രേലിയൻ സർക്കാർ ഫലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കാൻ തീരുമാനിച്ചതിനെ സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ നയം ജൂതവിദ്വേഷത്തിന്റെ തീയിൽ എണ്ണയൊഴിക്കുകയാണെന്ന് നെതന്യാഹു ആരോപിച്ചു. നേതാക്കൾ നിശബ്ദരായിരിക്കുകയും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ജൂതവിദ്വേഷം പടരുന്ന ഒരു ക്യാൻസറാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പോലീസ് പറയുന്നതനുസരിച്ച് വെടിവെപ്പിൽ 11 പേർ കൊല്ലപ്പെടുകയും കുട്ടിയുൾപ്പെടെ 29 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.